നമസ്കാരം, Malayalivartha Inside സ്വാഗതം. എ പത്മകുമാർ എന്തു പറഞ്ഞു? കേരളം മാത്രമല്ല സി പി എമ്മും ഇതേ ചോദ്യം തന്നെയാണ് ആവർത്തിച്ചാവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഹൈക്കോടതി നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥരുടെ ഫോണുകളെല്ലാം ഓഫാണ്. അവരുടെ വിശ്വസ്തരായ സഹപ്രവർത്തകർ വഴി അന്വേഷണം മുറുകുന്നുണ്ടെങ്കിലും ഒന്നും പറഞ്ഞില്ലെന്ന മറുപടിയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ നൽകിക്കൊണ്ടിരിക്കുന്നത്. എ കെ ജി സെന്ററിൽ മാത്രമല്ല, ഡൽഹിയിലെ എ കെ ജി ഭവനിലും ആശങ്ക ബാക്കിയാവുന്നു. പത്മകുമാർ എന്തു പറഞ്ഞാലും അത് പാർട്ടിക്ക് തിരിച്ചടിയാവും. തന്നെ അന്വേഷണ സംഘത്തിന് മുന്നിൽ എറിഞ്ഞുകൊടുത്ത ആരെയും വെറുതെ വിടില്ലെന്നാണ് പത്മകുമാർ പറയുന്നത്. ഏറ്റവും അധികം ടെൻഷൻ അനുഭവിക്കുന്നത് മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ തന്നെ. ദേവസ്വം ബോർഡിന്റെ തീരുമാനങ്ങൾ സർക്കാരിന്റെ അറിവോടെയല്ലെന്നും സംസ്ഥാനത്തെ അഞ്ച് ദേവസ്വം ബോർഡുകളും സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നവയാണെന്നും മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞതിന്റെ മറുപടി പത്മകുമാർ അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറയുമെന്നാണ് പത്മകുമാറുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ പറയുന്നത്. എന്ത് സ്വതന്ത്രമാണ് ദേവസ്വം ബോർഡുകൾക്ക് ഉള്ളത് എന്ന് പത്മകുമാറിനോളം അറിയുന്ന ആരുമില്ല അത്രേ. ക്ഷേത്രങ്ങളിലെ പൂജാരിമാരെ നിയമിക്കുന്നതിൽ ഉൾപ്പെടെ തീരുമാനം എടുക്കുന്നത് ദേവസ്വം മന്ത്രിയാണ്. കൈക്കൂലി നൽകാതെ ഒന്നും നടക്കില്ല. ദേവസ്വത്തിലെ അടിച്ചുതളിക്കാരെ വരെ സ്ഥലം മാറ്റുന്നത് കൈക്കൂലി വാങ്ങിയാണെന്ന് എല്ലാവർക്കും അറിയാം. ക്ഷേത്രങ്ങൾ കറവ പശുക്കളാണ് നമ്മുടെ രാഷ്ട്രീയക്കാർക്ക്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന്റെ അറസ്റ്റിനെ കുറിച്ചും Sabarimala വിഷയത്തെക്കുറിച്ചും പ്രതികരിക്കുകയായിരുന്നു കടകംപള്ളി സുരേന്ദ്രൻ. കടകംപള്ളി സുരേന്ദ്രന്റെ ഭരണകാലത്ത് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള നടന്നിരുന്നത് എന്നതിനാൽ തന്നെ വിഷയത്തിൽ കടകംപള്ളി സുരേന്ദ്രനെതിരെയും ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയതാണെന്നും ദേവസ്വം ബോർഡുകളുടെ പ്രവർത്തനം സ്വതന്ത്രമാണെന്നും ദേവസ്വം ബോർഡിന്റെ പ്രവർത്തനത്തിന് മന്ത്രിതലത്തിൽ ഫയൽ അയക്കേണ്ട കാര്യമില്ലെന്നും ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ഒരു ഫയലും തന്റെ ഭരണസമയത്ത് വന്നിട്ടില്ലെന്നും കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞു. ദേവസ്വം ബോർഡിന്റെ തീരുമാനങ്ങൾ ബോർഡിന്റേത് മാത്രമാണെന്നും ഇളക്കാൻ പറയാനും പൂശാൻ പറയാനും ദേവസ്വം മന്ത്രിക്ക് അവകാശമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ തന്റെ കാലത്ത് ബോർഡിൽ നടന്ന എല്ലാ കാര്യങ്ങളും സി പി എം സെക്രട്ടറിയും മുഖ്യമന്ത്രിയും ദേവസ്വം മന്ത്രിയും അറിഞ്ഞിട്ട് അറിഞ്ഞിട്ടാണെന്നാണ് കഴിഞ്ഞ ദിവസം പത്മകുമാർ തനിക്ക് വേണ്ടപ്പെട്ടവരോട് പറഞ്ഞത്. പാർട്ടി നൽകുന്ന നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥനായിരുന്നു താൻ. ഇതിൽ കൂടുതൽ തനിക്ക് ഒരു റോളും ഉണ്ടായിരുന്നില്ല എന്ന് പത്മകുമാർ പറയുമ്പോൾ അതിൽ അതിശയോക്തിയില്ല. ദേവസ്വം ബോർഡിന്റെ തീരുമാനങ്ങൾ സർക്കാരിന്റെ അറിവോടെയല്ലെന്നാണ് കടകംപള്ളി ആവർത്തിക്കുന്നത്. പ്രതിപക്ഷം ഒരുപാട് അന്യായങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്. കുറ്റമറ്റ അന്വേഷണ സംവിധാനമാണ് നടക്കുന്നത്. പ്രതിപക്ഷ നേതാവ് മറുപടി പറയാത്തതിന് കോടതി മുഖേന സിവിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. താൻ അയച്ച അപകീർത്തി കേസിൽ പ്രതിപക്ഷ നേതാവ് ഇതുവരെ മറുപടി നൽകിയിട്ടില്ല. അന്വേഷണം ശക്തിയായി ദിശയിലേക്ക് തന്നെയാണ് പോകുന്നത്. എല്ലാ കാര്യങ്ങളും മാധ്യമങ്ങളോട് വിളിച്ചു പറയേണ്ട കാര്യവുമില്ല. കുറ്റപത്രം സമർപ്പിക്കുന്നത് വരെ കാത്തിരിക്കണം. സർക്കാരിന്റെ രേഖകൾ ശുദ്ധമാണ്, കൈകളും ശുദ്ധമാണെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞു.
വ്യാഴാഴ്ച രാവിലെയാണ് പത്മകുമാർ എസ് ഐ ടിക്ക് മുന്നിലായി എത്തിയത്. പിന്നാലെ വൈകുന്നേരം മൂന്ന് മണിയോടുകൂടി എസ് ഐ ടി ഉദ്യോഗസ്ഥർ പത്മകുമാറെ അറസ്റ്റ് രേഖപ്പെടുത്തി. തിരുവനന്തപുരത്തെ രഹസ്യ കേന്ദ്രത്തിൽ വെച്ചായിരുന്നു ചോദ്യം ചെയ്യൽ. സി പി എം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗവും മുൻ എം എൽ എയുമാണ് പത്മകുമാർ. Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ നേരത്തെ അറസ്റ്റിലായവരുടെ മൊഴികളെല്ലാം പത്മകുമാറിനെതിരെ എന്നാണ് വിവരം. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒത്താശ ചെയ്തത് പത്മകുമാറാണെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. പോറ്റിയും പത്മകുമാറും തമ്മിൽ സാമ്പത്തിക ഇടപാടുണ്ടായിരുന്നതായും എസ് ഐ ടിക്ക് സൂചന ലഭിച്ചിട്ടുണ്ട്. മുരാരി ബാബു മുതൽ എൻ വാസു വരെയുള്ള പ്രതികൾ പത്മകുമാറിനെതിരെ മൊഴി നൽകിയിട്ടുണ്ടെന്നാണ് വിവരം. പത്മകുമാർ പറഞ്ഞിട്ടാണ് സ്വർണം ചെമ്പാക്കി ഉത്തരവിറക്കിയത് എന്നാണ് ഇവരുടെ മൊഴികളിൽ ഉള്ളതെന്നും സൂചനയുണ്ട്. പത്മകുമാറിന്റെ സാമ്പത്തിക സ്രോതസ്സുകളടക്കം എസ് ഐ ടി വിശദമായി അന്വേഷിച്ചു വരികയാണ്. സ്വർണ്ണക്കൊള്ള കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാനായി എ പത്മകുമാർ നേരത്തെ രണ്ട് തവണ എസ് ഐ ടി നോട്ടീസ് നൽകിയിരുന്നു. എൻ വാസു അറസ്റ്റിലായതിന് പിന്നാലെയാണ് പത്മകുമാറിന് രണ്ടാമതും നോട്ടീസ് നൽകിയത്. എൻ വാസു ദേവസ്വം ബോർഡ് കമ്മീഷണറായിരിക്കെ പത്മകുമാർ ആയിരുന്നു board president. Unnikrishnan Potti, Devaswom board മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു, മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ടി സുധീഷ് കുമാർ, മുൻ ദേവസ്വം കമ്മീഷണറും പ്രസിഡന്റുമായിരുന്ന എൻ വാസു തുടങ്ങിയവരാണ് Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ ഇതുവരെ അറസ്റ്റിലായത്. അതീവ സുരക്ഷാ മേഖലയായ ശബരിമലയിൽ നിന്ന് എങ്ങനെയാണ് സ്വർണം കവർന്നത്? ഉന്നതരുടെ അറിവില്ലാതെ ഇത് നടക്കുമോ? പത്മകുമാർ ബോർഡ് പ്രസിഡന്റായത് ഒരു ജില്ലാ നേതാവ് എന്ന നിലയിലാണ്. ഒരു ജില്ല ഒരു നേതാവിന് എന്തു ചെയ്യാൻ കഴിയുമെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാകും. പാർട്ടിയുടെ തീരുമാനങ്ങൾ അനുസരിക്കുന്ന ഒരു തൊമ്മി മാത്രമായിരുന്നു പത്മകുമാർ. തീരുമാനങ്ങൾ സർക്കാർ എടുക്കും, പത്മകുമാർ നടപ്പിലാക്കും. ഇക്കാലത്താണ് യുവതി പ്രവേശനം ഉണ്ടായത്. ഇതിനോട് പത്മകുമാറിന് വിയോജിപ്പുണ്ടായിരുന്നു. ഇപ്പോൾ ജയിലിലുള്ള വാസുവാണ് അക്കാലത്ത് ബോർഡ് ഭരിച്ചത്. തീരുമാനങ്ങൾ വാസു നടപ്പിലാക്കുന്ന രീതിയിലായിരുന്നു കാര്യങ്ങൾ. വാസു എടുക്കുന്ന തീരുമാനങ്ങൾ കടകംപള്ളിയുടേതായിരുന്നു. വാസു ജയിലിലായപ്പോൾ കടകംപള്ളി സന്ദർശിച്ചിരുന്നു. ആ ആരോപണം ആയി തുടങ്ങിയതാണ് സ്വർണ്ണക്കൊള്ള. ഒടുവിൽ ചെന്നിത്ത ചെന്നെത്തിയത് ക്ഷേത്ര ശ്രീകോവിലിനോട് ചേർന്ന ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണ്ണപ്പാളികൾ നീക്കം ചെയ്യപ്പെട്ടുവെന്ന സത്യത്തിലാണ്. അതിൽ നിന്നും നാല് കിലോയോളം സ്വർണം നഷ്ടപ്പെട്ടതായി കണ്ടെത്തി. അന്വേഷണങ്ങൾ ഓരോ ദിവസവും പിന്നിടുമ്പോഴും കണ്ടെത്തലുകളുടെ വ്യാപ്തിയും കൂടി വരുന്നു. ദേവസ്വം ബോർഡിന്റെ തന്നെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ സംഘടിത കൊള്ളയാണ് നടന്നത്. കള്ളം അന്വേഷിക്കാൻ ഹൈക്കോടതി നേരിട്ട് ഇടപെടുന്നതോടുകൂടിയാണ് വഴിത്തിരിവാകുന്നത്. ക്രമക്കേടുകൾ ശ്രദ്ധയിൽപ്പെട്ടതോടുകൂടി നീതിപീഠം സ്വന്തം നിരീക്ഷണത്തിൽ പ്രത്യേക സംഘത്തെ നിയമിച്ചു. ദേവസ്വം ബോർഡിൽ നേരിട്ട് ഇടപെടാറില്ലെന്നും തങ്ങളും കോടതിക്കൊപ്പം ഒപ്പമാണ് നിലയുറപ്പിച്ചിരിക്കുന്നത് എന്നും ഭരിക്കുന്ന സർക്കാർ പറയുന്നുണ്ട്. സർക്കാരിന്റെ കൊള്ളരുതായ്മയാണ് എന്ന് പ്രതി പ്രതിപക്ഷവും ആരോപിക്കുന്നുണ്ട്. ശ്രീകോവിലിന് ഇരുവശത്തുമുള്ള ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ അഴിച്ചെടുത്ത് ചെന്നൈയിൽ എത്തിച്ചതോടുകൂടിയാണ് വിവാദങ്ങൾ തുടങ്ങിയത് എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. എന്തായാലും കടകംപള്ളി പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. മല്യ സ്വർണം പൊതിഞ്ഞ വാതിൽ തങ്ങൾ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്നും ദേവസ്വം ബോർഡ് അറിയിച്ചു. സി കെ കൺസ്ട്രക്ഷൻസ് ഉടമ വാസുദേവൻ, ബാംഗ്ലൂരു സ്വദേശികളായ സി ആർ അജികുമാർ, ഉണ്ണികൃഷ്ണൻ പോറ്റി, രമേശ് റാവു, ബെല്ലേരി സ്വദേശി ഗോവർദ്ധനൻ എന്നിവരായിരുന്നു സ്വർണം പൊതിഞ്ഞ വാതിലിന് പകരമെത്തിയ സ്വർണം പൂശിയ വാതിലിന്റെ സ്പോൺസർമാർ. ഇതിനുശേഷം പിന്നിങ്ങോട്ട് പലതവണ പല കാര്യങ്ങൾക്കായി ഉണ്ണികൃഷ്ണൻ പോറ്റി സന്നിധാനത്തെത്തുകയും ഉന്നത ഉദ്യോഗസ്ഥരുമായി വളരെ ബന്ധമുണ്ടാക്കുകയും ചെയ്തു. ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്ക് പ്രിയങ്കരനായിരുന്നു പോറ്റി. അവതാരം എന്നായിരുന്നു ദേവസ്വം മന്ത്രി വി എൻ വാസവൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിശേഷിപ്പിച്ചത്. ദ്വാരപാലക ശില്പങ്ങളും അവയുടെ പീഠങ്ങളും സ്വർണം പൂശി നവീകരിക്കാമെന്നും പോറ്റി ബോർഡിനെ അറിയിക്കുന്നതും ഇതേ രണ്ടായിരത്തി പത്തൊൻപതിലാണ്. ഉപയോഗം കൊണ്ട് മങ്ങലേറ്റു എന്ന കാരണം കാട്ടി രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പത്തൊൻപതിന് ശ്രീകോവിലിന്റെ കട്ട്ള പാളി മാറ്റാൻ ദേവസ്വം ബോർഡ് ഉത്തരവിട്ടു. ജൂലൈ അഞ്ചിനാണ് ദ്വാരപാലക ശില്പങ്ങളും അവയുടെ പീഠങ്ങളും സ്വർണം പൂശി നവീകരിക്കാമെന്ന് പോറ്റി ബോർഡിനെ അറിയിക്കുന്നത്. ജൂലൈ ഇരുപതിന് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ പാളികൾ അഴിച്ചെടുത്ത് പോറ്റി ചെന്നൈക്ക് കൊണ്ടുപോയി. തിരുവാഭരണ കമ്മീഷൻ, Sabarimala executive engineer, Devaswom സമിതി എന്നിവരായിരുന്നു പോറ്റിക്കൊപ്പം പോയില്ല. സെപ്റ്റംബർ പതിനൊന്നിന് സ്വർണം പൂശിയ പാളി തിരിച്ച് എത്തിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും അടിമുടി ദുരൂഹതകൾ നിറഞ്ഞ വലിയ മഞ്ഞുമലയ്ക്കാണ് ഇപ്പോൾ ഉരുകി ഉരുകി വെള്ളമായി മാറിക്കൊണ്ടിരിക്കുന്നത്. ആ വെള്ളപ്പൊക്കത്തിൽ ഒരു പക്ഷേ മുങ്ങി താഴാൻ പോകുന്നത് ആ അവസാനത്തിന്റെ രണ്ടാമത്തെ ഘട്ടത്തിൽ നിൽക്കുന്ന ഒരു പക്ഷേ ദേവസ്വം മന്ത്രിയായ കടകംപള്ളി ആയിരിക്കാം. ദേവസ്വം ബോർഡിന്റേതാണെങ്കിലും ഈ സ്വർണം ഇതുവരെ തിരികെ എത്തിയിട്ടില്ല. ബാക്കി വന്ന സ്വർണമെടുത്ത പോറ്റിക്ക് എങ്ങനെ കൂലി നൽകാനാകുമെന്നതും ക്രമക്കേടിന്റെ ആഴം വർദ്ധിപ്പിച്ചു. നവീകരണ പ്രവൃത്തിക്ക് ശേഷം മല്യ നൽകിയ തനിത്തങ്കത്തിലും അര കിലോയോളം കുറവ് വന്നിട്ടുണ്ട്. അതും പോറ്റിയുടെ കൈവശമാണെന്ന് വിജിലൻസും തന്റെ കയ്യിൽ ചെമ്പാണെന്ന് പോറ്റിയും പറയുന്നു. സ്വർണം മഹസറിൽ ചെമ്പായതിന് പിന്നിലും ഗൂഢാലോചനയുണ്ടെന്നാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. ദേവസ്വം ബോർഡ് മിനിറ്റ്സിൽ ദ്വാരപാലക ശില്പങ്ങൾ സന്നിധാനത്തിന് പുറത്തേക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ബോർഡ് ഇറക്കിയ ഉത്തരവിന് ശേഷവും മഹസർ രേഖകളിലും ചെന്നൈയിലേക്ക് കൊണ്ടുപോകുന്നതായി രേഖപ്പെടുത്തിയതിനാൽ വിജിലൻസ് സംശയം ഉന്നയിക്കുന്നുണ്ട്. സ്വർണ്ണപ്പാളികൾ ആർക്കെങ്കിലും വിറ്റിട്ടുണ്ടാകാമെന്നാണ് വിഷയത്തിൽ ഹൈക്കോടതി അഭിപ്രായപ്പെട്ടത്. ഇത് കണ്ടെത്തുന്നതിനായി A D G P H വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെയും നിയോഗിച്ചു. അന്വേഷണം ആറാഴ്ചയ്ക്കുള്ളിൽ പൂർത്തിയാക്കാനാണ് നിർദ്ദേശവും പുറത്തു വന്നത്. സ്വർണം ചെമ്പായി രേഖപ്പെടുത്തിയ സംഭവത്തിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നു ബി മുരാരി ബാബുവിനെ ദേവസ്വം ബോർഡ് സസ്പെൻഡ് ചെയ്തിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെയും സ്വർണം പൂശൽ ശ്രമങ്ങളിൽ ഈ ഉദ്യോഗസ്ഥന് നിർണായക പങ്കുണ്ടായിരുന്നുവെന്നാണ് വിജിലൻസ് കണ്ടെത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ക്രമക്കേടുകൾ ഉദ്യോഗസ്ഥരുടെ പിഴവെന്ന അന്നത്തെ ബോർഡ് അധികാരികളും കൂട്ട ഉത്തരവാദിത്വം എന്നാണ് ഉദ്യോഗസ്ഥരും പറഞ്ഞത്. ക്ഷേത്രകാര്യങ്ങളും പൂർണ്ണ ചുമതല ബോർഡുകൾക്കാണ് എന്നും മന്ത്രിമാർ ഇടപെടാറില്ലെന്നുമാണ് മന്ത്രി വി എൻ വാസവന്റെ നിലപാട്. വിവാദം രാഷ്ട്രീയമായി സർക്കാരിലേക്ക് അടിക്കാതിരിക്കാൻ അന്വേഷണം നടക്കട്ടെ എന്ന ഒറ്റ നിലപാടാണ് സി പി എമ്മും സർക്കാരും സ്വീകരിക്കുന്നത്. മുൻപ് ശബരിമലയിലെ അഴിമതികൾ പുറത്തുകൊണ്ടുവന്ന ദേവസ്വം വിജിലൻസ് സംഘത്തെ ബോർഡ് അധികാരികൾ ആഭ്യന്തര വകുപ്പിൽ സ്വാധീനം ചെലുത്തി ഒഴിവാക്കുകയായിരുന്നുവെന്ന ഗുരുതര ആരോപണവുമുണ്ട്. ആരോപണ വിധേയനായ പല ഉദ്യോഗസ്ഥർക്കും സ്ഥാനക്കയറ്റം നൽകുകയും ചെയ്തു. മുൻ ദേവസ്വം പ്രസിഡന്റ് എൻ വാസു പോറ്റി സ്വന്തം സ്വർണം ഉപയോഗിച്ചാണ് പൂശിയതെന്നും ബാക്കിയുള്ള സ്വർണം പോറ്റിക്ക് എന്തു ചെയ്യാൻ അവകാശമുണ്ടെന്നും അത് ദേവസ്വം ബോർഡിന്റേതല്ലെന്നും വാദിച്ചിരുന്നു.